Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് കൂടെ കൂടെ മെസ്സേജ് അയച്ചിട്ടും പേഴ്സണൽ മെസ്സേജായിട്ടും കമൻറ്റ് വഴിയൊക്കെ ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒരു വീക്ക്ലി പർച്ചേസിങ്ങും പിന്നെ ഒരു 6 ലിറ്റർ കാരമൽ സേമിയ പായസത്തിൻ്റെ റെസിപ്പി ഒക്കെ കൂടിയായിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തത് ഒരു വെള്ളിയാഴ്ച രാത്രിയാണ് കേട്ടോ. അതായത് നമ്മൾ സാധാരണ എനിക്കൊന്ന് UAE-യിലുള്ള ഒട്ടുമിക്ക ആളുകളും വീക്ക്ലി പർച്ചേസ് ചെയ്യുന്നവരായിരിക്കും. അതുപോലെ നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ പുറത്തൊന്ന് പോയിട്ട് വെള്ളിയാഴ്ച ആകുമ്പോൾ ഷമൂന് ലീവാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാനും പിന്നെ പുറത്തെവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് നെസ്റ്റോയിലേക്കാണ്. നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വീക്ക്ലി സാധനങ്ങൾ വാങ്ങിക്കുക. നെസ്റ്റോയിൽ എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടുന്നാകുമ്പോൾ നമുക്ക് വേറെ വേറെ അങ്ങനെ കയറി ഇറങ്ങി സാധനങ്ങൾ വാങ്ങിക്കണ്ട, എല്ലാം ഒന്നിച്ച് തന്നെ കിട്ടുമല്ലോ. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇവിടെ തന്നെയാണ് കേട്ടോ വരൽ. അങ്ങനെ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നെസ്റ്റോയിൽ എത്തിയപാട് നമ്മൾ കാണാൻ വിചാരിച്ച ആളെ തന്നെ കണ്ടിന് കേട്ടോ. ലിയോസിൻ്റെ ബെസ്റ്റിയാണ്, ലിയോസിൻ്റെ ഫ്രണ്ട് ഇഷാൻവി. അപ്പോൾ ഇവളിപ്പോൾ 2 months ആയല്ലോ, വെക്കേഷനല്ലേ, അപ്പോൾ കാണാതെ അങ്ങനെ കണ്ട് അവരോടായിട്ട് സംസാരിച്ച് അതിനുശേഷം നമ്മൾ താഴേക്ക് വന്നു കേട്ടോ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ആഴ്ചക്ക് എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നെ പാല്, മുട്ട അങ്ങനത്തതാണ് മെയിനായിട്ട് എല്ലാ ആഴ്ചയും വാങ്ങിക്കാനുണ്ടാവല്. പിന്നെ എനിക്ക് വീഡിയോ, നമ്മൾ കുക്കിംഗ് ചാനലാണോ മെയിനായിട്ട് കുക്കിംഗ് അല്ലേ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസ്, റെസിപ്പീസ് അല്ലേ. അതുകൊണ്ട് തന്നെ എനിക്കെന്തായാലും അത്യാവശ്യം സ്പെഷ്യലായിട്ട് എന്തെങ്കിലും എല്ലാം ഉണ്ടാവും കേട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. നെസ്റ്റോയിലെ ഫ്രൂട്ട്സിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത നല്ല നീറ്റ് ഉണ്ടാവും കേട്ടോ, എപ്പോഴും കണ്ടെടുക്കാൻ തോന്നും. നമ്മളിപ്പോൾ ഇത് വന്നതിന് ശേഷം ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ അധികം എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യല്. അതിനിടയിൽ ഇതാ ലിയോസിന് മുന്തിരി എടുക്കുന്നുണ്ട്, പഴം, ഓറഞ്ച്, അങ്ങനത്തെ എല്ലാ ഒട്ടുമിക്ക ഫ്രൂട്ട്സും. പിന്നെ സ്കൂൾ തുറക്കുന്നതിൻ്റെ 2 ദിവസം മുന്നെയാണ് കേട്ടോ ഈ ഒരു vlog ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്കൂളിലേക്കും ഫ്രൂട്ട്സാണല്ലോ വേണ്ടത്, അവൾ ഫ്രൂട്ട്സ് അധികം കൊണ്ടുപോവുക. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇഷാൻവി വന്നിട്ട് ലിയോസിനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നിട്ടുള്ളത് കളിക്കാൻ വേണ്ടിയിട്ട്. ഇവരെപ്പോഴും ഇങ്ങനെ തന്നെ, നമ്മൾ നെക്സ്റ്റ് ഒന്ന് അധികം ഇവരെ മീറ്റ് ചെയ്യുക. എപ്പോഴും നമ്മൾ സാധനം എടുക്കുമ്പോൾ ഇവർ രണ്ടാളും അങ്ങ് കളിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ ലിയോസിന് ചെറിയൊരു നാണം പോലെ ഉണ്ടായിന് കേട്ടോ. കാരണം ഇപ്പോൾ 2 months ആയല്ലോ വെക്കേഷനായിട്ട് ഇഷാൻവിനെ കാണാനില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് കണ്ടൊരു നാണം ഉണ്ടായിന്, പിന്നെ അവർ വരുന്നേ ഉണ്ടായിട്ടില്ല, ഇവിടുന്ന് കളിയോട് കളി തന്നെയായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഇതാ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ഏതാണ്ട് വാങ്ങിച്ച് മുട്ട വാങ്ങി, ഇനി പാലൊക്കെ എടുക്കണം, പാല്, തൈര് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇനി വാങ്ങിക്കാനുണ്ട്. അതിനിടയിൽ ലിയോസ്, ഇഷാൻവി പിന്നെ വേറൊരു ഫ്രണ്ടും കൂടി മീറ്റ് ചെയ്ത് കേട്ടോ, വേദിക. അത് ഇവർ മൂന്നാളും ഫ്രണ്ട്സാണ്. അങ്ങനെ മൂന്നാളും നല്ല കളിയിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനം വാങ്ങിക്കാൻ പോയി അവരവിടെ നിന്ന് കളിക്കുന്നുണ്ട്.
അങ്ങനെ ഫ്രണ്ട്സ് എല്ലാവരും 3 വഴിക്കായി കേട്ടോ, അവരൊക്കെ പോയി. നമ്മൾ ബാക്കി പർച്ചേസ് കണ്ടിന്യൂ ചെയ്ത്. അപ്പോൾ ഇന്ന് കുറച്ചധികം തന്നെ പാലെടുക്കുന്നുണ്ട്. പാല് എനിക്ക് വീട്ടിലേക്കുള്ളത് വേണം സെപ്പറേറ്റ്, അതിൻ്റെ കൂടെ തന്നെ ഒരു 6 ലിറ്റർ പാലോളം വേറെ എടുക്കുന്നുണ്ട്. അതെന്തിനാ ഞാൻ പറഞ്ഞല്ലോ നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണെന്നുള്ളത്. നാളത്തെ ദിവസം എന്ന് പറയുന്നത് ഷമ്മുവിൻ്റെ ഫ്രണ്ടില്ലേ അനീഷും രമ്യയും, ഞാൻ അധികം വീഡിയോയിലും കാണിക്കാറുണ്ട്, നമ്മൾ നാട്ടിൽ പോകുന്ന വീഡിയോയിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ അവർക്ക് നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. നാളെ അവർക്ക് ചർച്ചിൽ എന്തോ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന എന്തോ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ചോറും രാത്രിയത്തെ ഫുഡും പായസം അങ്ങനെയെല്ലാം ആയിട്ട് അവർ മെനു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫുഡൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് സേമിയ കാരമൽ പായസം ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എപ്പോഴോ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ സമയത്ത് അവർക്ക് കൊടുത്തിട്ട് ഭയങ്കര അഭിപ്രായം പറഞ്ഞൊരു പായസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ. അപ്പോൾ നാളെ ഫംഗ്ഷന് അവർക്ക് അതൊന്ന് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റെഡി പറഞ്ഞു. ഷമ്മു പറഞ്ഞു ഉണ്ടാക്കി തരാം, അത് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ അത് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 50 പേർക്കാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ 50 കപ്പിലേക്കുള്ള സേമിയ പായസത്തിൻ്റെ ഐറ്റംസാണ് കേട്ടോ ഞാൻ വാങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവരാദ്യം സാധനം വാങ്ങിച്ചിട്ട് കൊണ്ടുത്തരാമെന്ന് പറഞ്ഞു, എന്നോട് ലിസ്റ്റ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കെന്തായാലും വീഡിയോയും കൂടി ഷൂട്ട് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മൾ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതിൻ്റെ സാധനങ്ങൾ പാല് 6 ലിറ്റർ പാൽ, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പാല്, സേമിയം, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, പഞ്ചസാര, അങ്ങനത്തെ സംഭവങ്ങൾ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അതുണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ നല്ലതല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ നെസ്റ്റോയിലെ പർച്ചേസിങ്ങൊക്കെ അത്യാവശ്യം കഴിഞ്ഞു. പിന്നെ ഈ ആഴ്ച നമുക്ക് കാര്യമായിട്ട് ഇങ്ങനെ സാധനങ്ങൾ കൂടുതൽ വാങ്ങേണ്ടതില്ലായിരുന്നു. കാരണം നമ്മൾ നാട്ടിൽ പോയി വന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സാധനമൊക്കെ വീട്ടിൽ ഉണ്ട്, നമ്മൾ കൊണ്ടുവന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് അങ്ങനെ ഇല്ലേനു. ഇനിയിപ്പോൾ നമ്മൾ സാധനം വാങ്ങിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോക്കാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചുമ്മാ പോയിട്ടുണ്ട്. നമ്മൾ വെള്ളിയാഴ്ച അധികം പുറത്തുനിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുക, കാരണം എപ്പോഴും വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഒരു ദിവസം റെസ്റ്റാണ് കേട്ടോ. ചുമ്മാ പറയും വെള്ളിയാഴ്ച പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തന്നെ എപ്പോഴും പോക്ക്. അങ്ങനെ തന്നെ നമ്മൾ വീടിൻ്റെ താഴെത്തി. ഇനിയിപ്പോൾ ഇത് സാധനങ്ങളൊക്കെ മേലെ എത്തിക്കണം, അതാ ഏറ്റവും വലിയ ടാസ്ക് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലായിട്ട് നമ്മുടെ റൂം വരുന്നത്. അങ്ങനെ അപ്പോൾ ഇന്ന് ശനിയാഴ്ച കേട്ടോ. പിന്നെ പിറ്റേത്തെ ദിവസം രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്. ഇന്നാണ് നമുക്ക് അനീഷിൻ്റെ പായസം ഉണ്ടാക്കി കൊടുക്കേണ്ട ദിവസം. അപ്പോൾ ഇന്ന് രാവിലെ ചുമ്മാ ഓഫീസിൽ പോകും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിച്ചിട്ട് പോയി. അതുപോലെ തന്നെ ഞാൻ വീട് ക്ലീനിങ്ങും പിന്നെ ചോറിൻ്റെ പരിപാടിയൊക്കെ ഒരു ഏകദേശം ഒരു 10:30 ആകുമ്പോഴത്തേക്കാണ് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതൊക്കെ ആദ്യം തന്നെ അവിടെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പായസത്തിൻ്റെ പരിപാടിക്ക് നിന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കിടെ അവിടുന്ന് തെറ്റുണ്ടല്ലോ, നല്ല നീറ്റായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ എൻ്റെ പണിയെല്ലാം അവിടെ ഒതുക്കി വെച്ചിട്ട് ആദ്യം തന്നെ. അപ്പോൾ ഇന്ന് പിന്നെ സിമ്പിൾ ലഞ്ചാക്കി നമ്മൾ കുമ്പളങ്ങും മമ്പയറും വിരകിയതും അതുപോലെ തന്നെ ചോറും ചിക്കൻ പൊരിച്ചും അങ്ങനെ സിമ്പിളായിട്ടുള്ള ലഞ്ചാക്കി വെച്ചിട്ട്. കാരണം ഷമ്മു ഒരു 1:30 ആകുമ്പോഴത്തേക്കൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി വരും, അതവിടെ ഇരിക്കട്ടെ.
അതുപോലെ എൻ്റെ ഏലക്കായ് പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസത്തിലേക്ക് നമുക്ക് വേണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു സാധനം വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് പൊടിച്ച് വെക്കണം. അപ്പോൾ ഇത് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ, ഞാനെങ്ങനെ ഏലക്കായ് പൊടിക്കുന്നതെന്നുള്ളത്. കാരണം ഒട്ടുമിക്ക വീഡിയോൻ്റെ താഴെയും കമൻസുള്ളൊരു കാര്യമാണിത്, ഏലക്കായ് എങ്ങനെ ഫൈനായിട്ട് പൊടിക്കുക, പഞ്ചസാര ഇടാതെ പൊടിക്കാനുള്ളൊരു ടിപ്പ് പറഞ്ഞു തരുമോയെന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് ടിപ്പ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇതിലെന്താണെന്നുള്ളത് അറിയില്ല. കാരണം ഞാൻ ഇവിടുന്ന് പൊടിക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ പഞ്ചസാരയൊന്നും ഇടാതെ ഡയറക്റ്റ് അങ്ങ് ഏലക്കായ് പാക്കറ്റ് പൊടിച്ചിട്ടിടും, ഡയറക്റ്റ് നല്ലോണം പൊടിച്ചെടുക്കും, അത്ര തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇതിൽ കാണിച്ചു തരാം, നല്ലപോലെ പൊടിഞ്ഞും കിട്ടും കേട്ടോ. അപ്പോൾ അധിക പേരും ഇങ്ങനെ സംശയം പറഞ്ഞ സ്ഥിതിക്ക് ഞാനങ്ങനെ ഇത് കമ്പയർ ചെയ്ത് നോക്കി എന്തുകൊണ്ടത് പൊടിയാതെ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്നും ഗൾഫിലുള്ള സമയത്ത് പൊടിക്കലുണ്ട്, നാട്ടിലുള്ള സമയത്തും പൊടിക്കലുണ്ട്. അപ്പോൾ ഇവിടുന്ന് പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് എനിക്ക് ഏലക്കായ പൊടി പൊടിഞ്ഞ് കിട്ടലുണ്ട്. പക്ഷേ നാട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്ന് പൊടിക്കുന്ന സമയത്ത് ഇത്രയും ഫൈനായിട്ട് അങ്ങനെ കിട്ടില്ല, കുറച്ചധികം തന്നെ മെനക്കെട്ടിട്ടാണ് പൊടിച്ചെടുക്കുക. അങ്ങനെ ഞാൻ വിചാരിച്ചത് തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഈ ഒരു ഒറ്റ ബ്ലേഡ് ഇങ്ങനെ നീളത്തിലല്ലേ ചെറിയ ജാറിൽ വരുന്നത്, അതായത് രണ്ട് ബ്ലേഡായിട്ടേ ഉണ്ടാവുള്ളൂ, അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും. നാട്ടിലെ മിക്സിയിൽ എനിക്ക് തോന്നുന്നു കുറേ ഇടത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിലൊക്കെ കണ്ടത് മിക്സിയുടെ ജാറിൽ മൂന്ന് കുഞ്ഞു കുഞ്ഞു ബ്ലേഡായിട്ടല്ലേ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു മിക്സിയുടെ ജാറിൽ പൊടിക്കുന്ന സമയത്ത് ഓവറായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാൻ ഗൾഫിൽ വന്ന സമയത്ത് എല്ലാം കൂടി 2-3 ടൈപ്പ് മിക്സിയൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അതായത് വീട്ടിൽ വാങ്ങിയ സമയത്തൊക്കെ അങ്ങനെ ഉപയോഗിച്ച സമയത്തെല്ലാം എപ്പോഴും 2 ബ്ലേഡാണ് ഞാൻ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ആ കമ്പയർ ചെയ്ത സമയത്ത് അതാണ് അതിനുള്ളൊരു ഉത്തരമായിട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ടിപ്പ് അറിയണമെങ്കിൽ ഒന്ന് പറയുക കേട്ടോ, കാരണം അറിയാത്തവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ എന്താ സംഭവം എന്നുള്ളത്. എൻ്റെതിപ്പം നോക്കിയേ നല്ല ഫൈനായിട്ട് ഞാനൊരു പഞ്ചസാരയും വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ, നന്നായിട്ട് പൊടിഞ്ഞും കിട്ടിയിട്ടുണ്ട്. ആ ഒരു തൊലിയൊന്നും ഒട്ടും തന്നെ വേസ്റ്റ് ആവില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഞാൻ ഏലക്കായ പൊടിച്ചിട്ട് ഞാനൊരു കുഞ്ഞു ബോട്ടിലായിട്ട് ഇതുപോലെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായെല്ലാം പിന്നെ പൊടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങനെ പൊടിച്ച് വെക്കരുത് കേട്ടോ, അതിൻ്റെ ഗുണവും മണമൊക്കെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഇതാ ഇനി നമുക്ക് സേമിയ പായസത്തിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 5 മണിയാവുമ്പം എടുക്കാൻ വരുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 5 മണിയാവുമ്പോഴത്തേക്ക് പായസം റെഡിയായി തണുത്ത് നമുക്ക് പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പായസത്തിൻ്റെ ഐറ്റംസ് നമ്മളിതിപ്പോൾ 50 കപ്പിലേക്കുള്ള, അതായത് നമ്മുടെ ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക്കിൻ്റെ കപ്പില്ലേ, അതിലേക്ക് 50 കപ്പിലേക്കുള്ള പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 6 ലിറ്റർ പാലാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതിലേക്ക് 100 ഗ്രാം അണ്ടിപ്പരിപ്പ്, 50 ഗ്രാം മുന്തിരി, 200 ml നെയ്യ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഏലക്കപ്പൊടി, 1 കിലോ പഞ്ചസാര, പിന്നെ 600 ഗ്രാം സേമിയാണ് കേട്ടോ വേണ്ടത്. അതായത് 3 പാക്കറ്റ്, 200 ഗ്രാമിൻ്റെ 3 പാക്കറ്റ് സേമിയ നമുക്ക് ഈ ഒരു പായസത്തിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ എപ്പോഴും ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പാർട്ടിയിലൊക്കെ നമ്മൾ ഇതുപോലെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എന്ത് ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വാങ്ങിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഓരോരോ ബൗളിലാക്കിയിട്ട് നല്ല നീറ്റായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അരിയത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരുപാട് മടുപ്പ് വരില്ല ഈ ഒരു കുക്കിങ്ങിനോട്. അതായത് കൂടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് എടുക്കാൻ വേണ്ടി നടന്നിട്ടും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. കുക്കിംഗ് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സേമിയ എല്ലാ സാധനങ്ങളും ഇതുപോലെ സെപ്പറേറ്റ് ആദ്യം തന്നെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ എല്ലാം. പിന്നെ ഞാനിതിലേക്ക് വറുത്ത സേമിയ വാങ്ങിച്ചത്. വറുക്കാത്തതും യൂസ് ചെയ്യാം, പക്ഷേ വറുത്തതാകുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം ലാഭം, ഒരുപാട് സമയം വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. വറുത്തതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് നെയ്യിൽ ചെറുതായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ സിമ്പിളായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനെല്ലാം കൂടി ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച് അതിനുശേഷം ഇതാ ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. എല്ലാം ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് എടുത്ത് കൊണ്ടാച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അതാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മടുപ്പില്ലാതെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് പരിപാടി തോന്നും. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 200 ml നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം ഒരു 150 ml ഒക്കെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് 200 വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ 100 ഗ്രാം അണ്ടിപ്പരിപ്പ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതായത് മുഴുവനായിട്ടുള്ള അണ്ടിപ്പരിപ്പായിരുന്നു, അതിനെ ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അണ്ടിപ്പരിപ്പ് ഒന്നങ്ങ് വറന്ന് വരുന്ന സമയത്ത് മുന്തിരിയും കൂട്ടി ഇട്ടിട്ട് രണ്ടും കൂടി ഒന്നിച്ച് വറുത്തെടുത്ത് കോരി മാറ്റി വെക്കുക. ഇനി ഈ ഒരു സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മുടെ സേമിയയും കൂടി ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 600 ഗ്രാം സേമിയ എടുത്തിട്ടുണ്ട് 6 ലിറ്റർ പാലിലേക്ക്. അപ്പോൾ ഇത് വറുത്ത സേമിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയം വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് ചൂടായി മിക്സായി കിട്ടേണ്ട പരിപാടിയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതും കൂടി ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി വെക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സെയിം പാനിലേക്ക് തന്നെയാണ് കേട്ടോ പായസം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 2 തവണ 2 ബാച്ചായിട്ടാണ് കേട്ടോ പായസം റെഡിയാക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിൽ വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്തെടുക്കേണ്ട പാത്രം ഇല്ല കേട്ടോ. അതായത് പാനൊന്നും ഇല്ല എൻ്റെ കയ്യിൽ നിന്നല്ല, എനിക്ക് തോന്നുന്നു ഗൾഫിലൊക്കെ താമസിക്കുന്ന ആരുടെ വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യേണ്ട ചെമ്പും പാത്രമൊന്നും എന്തായാലും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ചെറിയ ചെറിയ ഫാമിലിയായിട്ട് ഇവിടെ താമസിക്കുകയല്ലേ. പിന്നെ ഇവിടെ വലിയ പരിപാടിയോ ആഘോഷങ്ങളോ അങ്ങനെ കൂടുതലായിട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി 2 ബാച്ചായിട്ട് ആദ്യം 4 ലിറ്റർ ചെയ്ത് വെച്ചിട്ട് പിന്നെ 2 ലിറ്റർ ചെയ്ത് വെക്കാമെന്ന്. പക്ഷേ നിങ്ങൾക്ക് എല്ലാ അളവും 6 ലിറ്ററിൻ്റെ, അതായത് 6 ലിറ്ററിൻ്റെ തന്നെയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അങ്ങനെ തന്നെ ഞാൻ ആദ്യം തന്നെ പാലൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കാം. പക്ഷേ ഞാൻ മാക്സിമം 1 ലിറ്റർ വെള്ളമൊക്കെ ചേർക്കുള്ളൂ. കാരണം നമ്മളെപ്പോഴും ആർക്ക് പായസം ഉണ്ടാക്കി കൊടുക്കുമ്പോഴും നമ്മൾ വീട്ടിലെങ്ങനെയാണോ എത്ര ടേസ്റ്റി ആയിട്ട് എത്ര ക്വാളിറ്റി ചെയ്യാമെന്നല്ലേ നോക്കുക. അപ്പോൾ അതേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ ചെയ്യൽ. കൂടുതലായിട്ട് അങ്ങനെ വെള്ളം ചേർക്കാറില്ല. കുറച്ച് ആ ഒരു പാലിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കാതെ തക്കത്തിലുള്ള വെള്ളം മാത്രം. അപ്പോൾ പാൽ അവിടെ നിന്ന് തിളക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ കാരമൽ പായസമല്ലേ റെഡിയാക്കുന്നത്. അപ്പോൾ പായസം ഇതാ ഞാൻ കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ 6 ലിറ്റർ പായസത്തിലേക്ക് ഒരു കിലോ പഞ്ചസാരയാണ് കേട്ടോ എനിക്ക് ആവശ്യമായിട്ട് വന്നത്. അതുപോലെ തന്നെ ഒരു ടിന്ന് ഏകദേശം 370 ml ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു ടിന്ന് മിൽക്ക് മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും ഒഴിക്കരുത് കേട്ടോ. കുറച്ചൊരു കാൽ കപ്പൊക്കെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ട് നമ്മുടെ പഞ്ചസാര നല്ലപോലെ മെൽട്ടായി ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ കാരമലൈസ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കുന്നത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ ഷമ്മുവിൻ്റെ ഫ്രണ്ടിനാണ്, അനീഷിന് രമ്യ അവർ പറഞ്ഞിട്ടാണ് കേട്ടോ. അവർക്ക് ഇന്ന് ചർച്ചിൽ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട് അവരുടെ പള്ളിയിൽ. അപ്പോൾ ഇന്നത്തെ ഫുൾ ഡേ ഫുഡ് അവരാണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പായസം ഞാൻ എപ്പോഴും ഉണ്ടാക്കി കൊടുത്ത സമയത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു അവരൊന്ന് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചാൽ ഞാൻ ഓക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിക്കും പറയാന്ന് പറഞ്ഞാൽ ഈ ഒരു എനിക്കിങ്ങനെ ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ ഫസ്റ്റ് ടൈമാണ് എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് എന്ന് തമ്മിൽ പറഞ്ഞില്ലേ, അത് ശരിക്കും സത്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാൻ അത്യാവശ്യം എല്ലാതരം ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കും, വീട്ടിൽ ഗസ്റ്റ് വരുമ്പം റിലേറ്റീവ്സിന് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ. ഇതുവരെ 50 പേർക്കൊന്നും ഒറ്റയടിക്ക് ഞാനിങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചും ഇത് നമുക്കറിയാതെ ഒരാൾ, അനീഷിന് രമ്യ നമ്മുടെ ഫാമിലി ഫ്രണ്ട് അറിയാം, പക്ഷേ അവർ മുഖാന്തരം അവർ പള്ളിയിലുള്ള വേറെ ആരൊക്കെയല്ലേ ഇത് കുടിക്കുകയൊക്കെ ചെയ്യുന്നത്, ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അറിയാതെ ഒരാൾക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. അൽഹംദുലില്ലാ അത് ഞാൻ നല്ല രീതിയിൽ ഭംഗിയായിട്ട് എനിക്ക് ചെയ്യാനും പറ്റി. കാരണം ഈ പായസം കൊടുത്ത് ശേഷം രമ്യ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു പായസത്തിന്, അതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ എൻ്റെ ചാനലിൻ്റെ ലിങ്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം. അപ്പോൾ ഈ ഒരു സന്തോഷം എനിക്ക് തോന്നി നിങ്ങളുമായിട്ടാണ് ഷെയർ ചെയ്യേണ്ടതെന്ന് തോന്നി. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഇന്ന് ഈ ഒരു രീതിയിൽ എല്ലാതരം ഫുഡ് ഐറ്റംസും എല്ലാ രീതിയിലും എനിക്ക് നല്ല ധൈര്യത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉള്ളത് കൊണ്ടല്ലേ. കാരണം ഞാൻ ഓരോ റെസിപ്പി വീഡിയോ ആയിട്ട് ഇടുമ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നല്ല നല്ല കമൻസൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അതൊരു മോട്ടിവേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ thank you so much. അങ്ങനെ ഇതാ നമ്മുടെ കാരമൽ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പ്രത്യേകം ശ്രദ്ധിക്കുക, കാരമൽ ചെയ്യുമ്പം അരിയത്തുനിന്ന് മാറരുത് കേട്ടോ. ഇതുപോലെ അരിയത്ത് നിന്നുകൊണ്ട് ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഓവർ ഡാർക്ക് കളറായി കഴിഞ്ഞാൽ അറിയാമല്ലോ ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ കാരമൽ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് മെൽട്ടാവാനുണ്ട്, കുറച്ചുകൂടി കളറ് മാറാനുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മാറിക്കിട്ടിട്ട് അങ്ങനെ ഇതാ നമ്മുടെ കാരമൽ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, മൊത്തത്തിൽ നന്നായിട്ട് മെൽട്ടായിട്ടുണ്ട്, ഒട്ടും തരികളില്ലാതെ നല്ലപോലെ കളറും മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ കെറ്റിൽ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം ഒന്നിക്ക് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടായാലും ചെയ്യുക കേട്ടോ. കാരണം നന്നായിട്ടിത് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദൂരെ മാറി നിന്ന് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നങ്ങ് ആ ഒരു തെറിക്കലിൻ്റെ ആ ഒരു ഇതങ്ങ് നിന്ന് കഴിഞ്ഞാൽ ഫ്ലെയിം ഓണാക്കി കൊടുത്താലും മതി, അല്ലെങ്കിൽ ഫ്ലെയിം അവിടെ കുറച്ച് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെ ആ ഒരു എന്താ പറയുക തിക്കായിട്ടുള്ള ആ ഒരു കാരമൽ അറിയാമല്ലോ, ഭയങ്കര തിക്കായിട്ടിരിക്കുമല്ലോ, അതൊക്കെ ഒന്ന് ലൂസായിട്ട് വരുന്നവർ ഇതുപോലെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കാരമൽ ആദ്യം തന്നെ വെള്ളമൊഴിക്കുമ്പോൾ കട്ട പോലെയല്ലേ ഇരിക്കുക, അതിങ്ങനെ വെള്ളമൊഴിച്ച് തിളയങ്ങ് വരുമ്പം തന്നെ ലൂസായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ വെള്ളമൊഴിച്ച് കുറച്ചൊരു വെള്ളം പോലെയായി ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ മാത്രം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അവിടെ വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളമൊഴിച്ച് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറച്ചു പോകില്ല കേട്ടോ, കട്ടയൊന്നും ആയിപ്പോവില്ല. അതിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത് കുറച്ച് അത്യാവശ്യം ലൂസാക്കിയിട്ട് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കാരമൽ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ, വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഏകദേശം വേവാകുമ്പോൾ നമുക്കതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനിടയിൽ ഇതാ പാല് ഞാൻ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പാലൊന്ന് പതച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പായസം വെക്കുമ്പോൾ പാല് പതച്ച് പാട കെട്ടാൻ നിൽക്കരുത്, അതിന് മുന്നേ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. പാട കെട്ടിക്കാൻ അവിടെ ഇവിടെയൊക്കെ പായസം കുടിക്കുന്ന സമയത്ത് പാട ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതാ പത വന്നതിന് ശേഷം ഞാൻ സേമിയയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്നായിട്ട് സേമിയ ഒരു പകുതിയിലധികം വേവാവട്ടെ, എന്നിട്ട് മാത്രം കാരമൽ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ സേമിയ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം സേമിയ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം അവിടെ കൂട്ടി വെച്ചാൽ മതി കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സേമിയ ഒന്ന് വേവട്ടെ. അങ്ങനെ സേമിയ ഏകദേശം ഒരു പകുതി വേവാകുമ്പോൾ മാത്രമാണ് നമ്മുടെ കാരമൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു സേമിയയിലും കൂടി പിടിച്ച് കിട്ടട്ടെ. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളർ വരും കേട്ടോ. ഒന്നങ്ങ് പതിച്ച് തുടങ്ങുമ്പം തന്നെ ആ ഒരു കാരമലിൻ്റെ കളറും ആ ഒരു ഫ്ലേവറൊക്കെ സേമിയയിൽ ഇറങ്ങണം. അപ്പോൾ നല്ലപോലെ വെന്തും കൂടി വരട്ടെ കേട്ടോ. സേമിയ പകുതി വേവല്ലേ ആയുള്ളൂ, ഇനി ബാക്കി മൊത്തത്തിൽ വേവവും ചെയ്യട്ടെ, ഒന്നങ്ങ് കുറുകി വരികയും ചെയ്യട്ടെ കേട്ടോ. ഒരുപാട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സേമിയ ഒരുപാട് അങ്ങനെ വെന്തുടക്കണ്ട കേട്ടോ. കാരണം നമുക്കിത് കുടിക്കുന്ന സമയത്ത് നൂല് പോലെ അങ്ങനെ കിട്ടണം, അപ്പോഴാണ് ടേസ്റ്റ്. ഓവർ ഉടഞ്ഞ് പഞ്ഞി പോലെ ആയിക്കഴിഞ്ഞാൽ മൊത്തത്തിലൊരു കുഴഞ്ഞ പോലെ ഉണ്ടാകും കുടിക്കുന്ന സമയത്ത്. അങ്ങനെ ഇതാ നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതിനിടയിൽ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പായസം ഒന്ന് കളറൊക്കെ ഏതാണ്ട് മാറി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ആയതുകൊണ്ട് എത്ര ക്ലിയർ ഉണ്ട് എന്ന് അറിയില്ല. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഞാനൊരു 370-80 ഗ്രാം ആ ഒരു റേഞ്ചിലുള്ള ഒരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അത് മൊത്തത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. പിന്നെ പായസമൊക്കെ റെഡിയാക്കുമ്പോൾ പാനിൻ്റെ സൈഡിൽ എപ്പോഴും പാലിങ്ങനെ എന്താ പറയുക ഒരു കൊഴുപ്പ് പോലെ നിന്നിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളൊരു സ്പാച്ചിലുകൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുക കേട്ടോ. കാരണം പാലിൻ്റെ നല്ല കൊഴുപ്പൊക്കെയാണ് ഈ സൈഡിൽ പോയിട്ട് പറ്റി നിൽക്കുക. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വടിച്ചെടുത്താൽ മതി. കാരണം കട്ടയാവുന്നതിന് മുന്നേ അങ്ങനെ അങ്ങനെ വടിച്ചെടുത്താൽ മതി. എന്നിട്ട് ലാസ്റ്റ് തന്നെ ഞാനിതിലേക്ക് ഏലക്ക പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഫ്ലേവർ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പം പായസം ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പായസം ഏകദേശം സേമിയൊക്കെ വെന്ത് സെറ്റായതിന് ശേഷം മാത്രമാണ് ഏലക്ക പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഏലക്ക പൊടിയൊക്കെ ലാസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ ഫ്ലേവർ കറക്റ്റ് കിട്ടുക കേട്ടോ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം, ഓവർ തിക്കായിട്ട് നമ്മളൊരിക്കലും ഫ്ലെയിം ഓഫ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പായസമൊക്കെ എന്ന് വെച്ചാൽ ആ ഒരു ചൂടോട് കൂടെ കുടിക്കില്ലല്ലോ, ഒന്നങ്ങ് സെറ്റാകാൻ വെക്കുമല്ലോ ഒരു അര ഒരു മണിക്കൂറൊക്കെ. അപ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഈ ഒരു ലൂസിൽ നിങ്ങളെപ്പോഴും ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. പ്രത്യേകിച്ച് ഞാനൊരു ടിപ്പായിട്ട് പറഞ്ഞുതരാം, കാരണം നമ്മളെന്തെങ്കിലും പാർട്ടിക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെ നിങ്ങൾ മൈൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് തോന്നും കേട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെ ഇതാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ആ ഒരു നെയ്യോട് കൂടി തന്നെ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രണ്ട് ബാച്ചായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഞാൻ കുറച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ബാച്ചും കൂടി റെഡിയാക്കിയിട്ട് എല്ലാം കൂടി ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കും കേട്ടോ ഒന്നിച്ചിട്ട്. എന്നിട്ട് വയ്യെ സെർവ് ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ ഡിസ്പോസിബിളിൻ്റെ ആ ഒരു കപ്പില്ലേ, പ്ലാസ്റ്റിക് ടൈപ്പ്, ആ കപ്പിലാണ് കേട്ടോ അനീഷ് വാങ്ങിയിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് സെർവ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ചൂടാറിയിട്ടല്ലേ സെർവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ. പെട്ടെന്ന് റെഡി ആയിട്ടുണ്ടായിന് കേട്ടോ പായസം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ബാച്ച് അവിടെ നിന്ന് റെഡിയായത്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിനിടയിൽ ഷമ്മു ഓഫീസിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്ത് അനീഷ് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ അവർക്കിന്ന് ഉച്ചക്കും രാത്രിയൊക്കെ അവർ വീട്ടിൽ നിന്നാണ് ചർച്ചിലേക്ക് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു പാർസൽ നമുക്കും കൂടിയും തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഉച്ചക്കേക്കും രാത്രിയേക്കും പൊറോട്ടയും ബീഫ് കറിയും എങ്ങാനും കൊണ്ടുത്തരാമെന്ന് പറഞ്ഞ്. പിന്നെ ഉച്ചക്കപ്പം ഞാൻ ഉണ്ടാക്കിയതെല്ലാം ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചേട്ടോ ചൂടാറിയതിന് ശേഷം. കാരണം ഇനി നാളെ എടുക്കല്ലോ, ഇപ്പം എന്തായാലും ചോറുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഷമ്മു നമ്മളെല്ലാവരും ചോറൊക്കെ കഴിച്ച് അതിന് ശേഷം ഷമ്മു പിന്നെ ഇനി ഒരു 5 മണിയാകുമ്പോഴാണ് കേട്ടോ ഓഫീസിൽ തിരിച്ചു പോകുക. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ പാക്കിങ് അവിടെ ചെയ്ത് വെക്കും. അപ്പോൾ ഷമ്മും കൂടി ഉണ്ടാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കഴിയുമല്ലോ. അങ്ങനെ അപ്പോൾ ഈ ഒരു കപ്പിലേക്ക് 50 കപ്പാണ് കേട്ടോ അനീഷ് വാങ്ങിയിട്ട് തന്നിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് ടേബിളിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഓരോന്നിലായിട്ട് പായസം സെർവ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ കപ്പൊക്കെ ഞാൻ നേരത്തെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പായസം ഒഴിക്കാൻ പോക്കാണ്. അപ്പോൾ പായസത്തിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം, കണ്ടില്ല. അപ്പോൾ ഞാൻ 2 ബാച്ചായിട്ട് റെഡിയാക്കിയതെല്ലാം കൂടി ഒന്നിച്ച് ലാസ്റ്റ് ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാം ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അതിൻ്റെ കളറ് നോക്കിയാൽ നല്ല ഭംഗിയില്ല, അതിൻ്റെ ആ ഒരു തിക്നെസ് കണ്ടില്ല, ഇതാണ് കറക്റ്റ് തിക്നെസ്. പാലും സേമിയൊക്കെ ഒരേ രീതിയിൽ ബാലൻസ് ചെയ്ത് നിൽക്കണം കേട്ടോ കുടിക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ സേമിയ താഴെ പോയി പാല് മേലെ നിന്ന് ആ ഒരു റേഞ്ചിലായിപ്പോയി. അപ്പോൾ അങ്ങനെ പാടില്ല കേട്ടോ. ഇതാണ് അതിൻ്റെ കറക്റ്റ് ആ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇളക്കി ഇളക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാത്തിലും നട്ട്സൊക്കെ കിട്ടണമല്ലോ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇത് എന്നുള്ളത്, ആദ്യമായിട്ട് ഇത്രയും ക്വാണ്ടിറ്റിയിൽ വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടാണ് ഇങ്ങനെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ നല്ല രുചിയോടുകൂടി തന്നെ നല്ല ക്വാളിറ്റി ചെയ്ത് കൊടുക്കാൻ പറ്റിയതിൽ. അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാനുള്ള, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പേഴ്സണൽ മെസ്സേജും കമൻറ്റും ഒക്കെ വരുന്നുണ്ട്. എൻ്റെ റെസിപ്പീസ് കണ്ടിട്ട് അവരത് ട്രൈ ചെയ്തിട്ട് അവർ സെയിൽ ചെയ്യുന്നുണ്ട് ഓരോ സ്നാക്സ് ആയിട്ടും പുഡിംഗ് ആയിട്ടും മുട്ടമാല, ബിരിയാണി, അങ്ങനെ ഓരോ ഐറ്റംസ്. അതൊക്കെ എനിക്ക് മെസ്സേജൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഒരു എന്താ വരുമാന മാർഗം കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു സന്തോഷം തന്നെയല്ലേ. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനിങ്ങനെ വീഡിയോസ് വെറൈറ്റീസ് ഇട്ടിട്ടും പിന്നെ സംശയങ്ങൾക്കുള്ള ഉത്തരമൊക്കെ തന്നിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് എനിക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ ഞാനത് അവരെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളത്, അവരെ ബിസിനസ്സിൽ കൂടുമെന്നുള്ളത്.
അപ്പോൾ സോറി കേട്ടോ, ഞാനങ്ങനെ ഓർഡർ എടുത്തിട്ടൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. പക്ഷേ ഞാൻ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തിട്ടാൽ മതി കേട്ടോ, ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ തന്നോളും. അതുപോലെ തന്നെ പല വെറൈറ്റി റെസിപ്പീസും ഐറ്റംസൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും കേട്ടോ ചാനലിലൂടെ. അങ്ങനെ ഇതാ നമ്മുടെ പാക്കിങ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ലിയോസും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
പിന്നെ നിങ്ങളോടൊരു പ്രത്യേക ഒരു കാര്യം പറയാം, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുമ്പം അതിന് സക്സസ് ഉണ്ടാകും കേട്ടോ എപ്പോഴാണെങ്കിലും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഫുഡിൻ്റെ സെയിൽ നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ഇതിൽ മനസ്സിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതായത് എപ്പോഴും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക കേട്ടോ. നമ്മുടെ എന്ത് ഫുഡും നമ്മളൊരാൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മളെ തേടിയിട്ട് അവർ വരണം എന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരേ രീതിയിൽ രുചിയോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴാണെങ്കിലും നമുക്ക് വിജയം ഉണ്ടാവും. അല്ലാതെ നമ്മൾ തന്നെ ഓരോ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുമ്പോൾ കാണൂല, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഭയങ്കര രുചിയായിരിക്കും, പിന്നെ പിന്നെ അങ്ങോട്ടേക്ക് പോകാനേ തോന്നൂല. നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കും അല്ലേ, അവിടെ പോകണ്ട, അവിടെ ഇപ്പോൾ ഒരു ടേസ്റ്റും ഇല്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരരുത് കേട്ടോ. എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുക. ടേസ്റ്റ് കൂട്ടാനേ നോക്കാവൂ, നമ്മൾ കുറയ്ക്കാൻ നോക്കരുത് കേട്ടോ. അതുപോലെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം ഇതുപോലത്തെ ഫുഡിൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ പറയുന്നത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ സ്നാക്സൊക്കെ ഇങ്ങനെ സെയിൽ ചെയ്യുന്ന ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഫോളോ ചെയ്തിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ പാക്കിങ്ങും ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ 2 കാർട്ടൂണിലാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അനീഷ് വന്നിട്ട് ഏകദേശം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് എടുത്തിട്ട് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.